അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ എല്ലാമുണ്ട്. അതായത് ഇസ്ലാം കാര്യം അഞ്ചും നാം നിസ്കരിക്കുന്ന ഓരോ നിസ്കാരത്തിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒന്നാമത്തേത്, ഇസ്ലാം കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷഹാദത്ത് കലിമ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമായി പറയുക എന്നുള്ളതാണ്. ഓരോ നിസ്കാരവും അവസാനിക്കുന്നത് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ടാണ്. അതായത് അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഷഹാദത്ത് കലിമയാകുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഈ വാക്യം ഉച്ചരിക്കാതെ ഒരു നിസ്കാരവും സ്വഹിഹാവുകയില്ല, അവസാനിക്കുന്നുമില്ല. രണ്ടാമത്തേത് നിസ്കാരമാണ്. അത് നമ്മുടെ നിർവഹണത്തോടു കൂടി തന്നെ നമുക്കത് ലഭ്യവുമാണ്. മൂന്നാമത്തെ കാര്യം നോമ്പെടുക്കലാണ്. അതും നിസ്കാരത്തിലുണ്ട്. നോമ്പ് മുറിയുന്ന ഏതൊരു കാര്യവും നിസ്കാരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരവും ബാത്തിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും നിസ്കാരത്തിലായിരിക്കെ അവൻ നോമ്പുകാരനെ പോലെയാണ്. നാലാമത്തെ ഇസ്ലാം കാര്യം സക്കാത്ത് കൊടുക്കലാണ്. അതായത് ഇവന്റെ ധനത്തിൽ നിന്നുമുള്ള സക്കാത്ത്. നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് അവന്റെ സമയമാണ്. ഒരിക്കലും എത്ര വില കൊടുത്താലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒന്നാണ് നഷ്ടപ്പെടുന്ന സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ചെലവഴിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്വതക്കയാണ് ഇവന്റെ നിസ്കാരത്തിന് ഇവൻ ചെലവഴിക്കുന്ന സമയം. അങ്ങനെ സക്കാത്തും നിസ്കാരത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അഞ്ചാമത്തേത് ഹജ്ജ് ചെയ്യലാണ്. ഹജ്ജ് ചെയ്യുന്നതിൽ ഒരു പ്രധാന കർമ്മമാണ് കഅബയെ വലയം ചെയ്യുക, തവാഫ് ചെയ്യുക എന്നുള്ളത്. ഈ കഅബയെ തവാഫ് ചെയ്യുന്നത് കഅബയെ ബഹുമാനിക്കലാണ്, ആദരിക്കലാണ്. അതും നിസ്കാരത്തിലുണ്ട്. കാരണം കഅബ ശരീഫിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ഏതൊരു മുസ്ലിമും ലോകത്തെവിടെയുള്ളവനാണെങ്കിലും നിസ്കരിക്കുന്നത്. അല്ലാത്ത പക്ഷം അവന്റെ നിർബന്ധ നിസ്കാരവും സ്വഹിഹാവുകയില്ല. ഇങ്ങനെ ഇസ്ലാമിന്റെ അഞ്ച് കർമ്മങ്ങളും മേളിച്ചതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ഒരിക്കലും ഏതവസ്ഥയിലാണെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ നമുക്ക് നിർവാഹമില്ല. നിസ്കാരത്തിന്റെ ശുദ്ധീകരണത്തിന് വെള്ളം ലഭ്യമല്ലെങ്കിൽ മണ്ണുകൊണ്ട് തയമ്മും ചെയ്ത് അവൻ നിസ്കരിക്കണം. അതും ലഭ്യമല്ലെങ്കിൽ അവൻ അശുദ്ധിയോടെ നിസ്കരിക്കണം. ഔറത്ത് മറക്കാൻ വസ്ത്രം ലഭ്യമല്ലെങ്കിൽ കിട്ടുന്ന ഇലയും മറ്റു വെച്ചുകൊണ്ട് അവൻ ഔറത്ത് മറച്ച് നിസ്കരിക്കണം. അതിനും സാധ്യമല്ലെങ്കിൽ നഗ്നനായി നിസ്കരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന് ബുദ്ധിയുള്ളിടത്തോളം കാലം മാദാമ അഖ്ലുഹു സാബിത അവൻ നിസ്കരിക്കേണ്ടതുണ്ട്. സ്ത്രീയാണെങ്കിൽ അവളുടെ ഹൈദും നിഫാസും അടങ്ങുന്ന അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണവും അവൾക്ക് അനിവാര്യമാണ്. ഇതൊക്കെ ഉള്ളിടത്തോളം കാലം സ്ത്രീ പുരുഷന്മാർ നിർബന്ധമായും ഏതവസ്ഥയിലാണെങ്കിലും നിസ്കരിക്കൽ അനിവാര്യമാണ്. ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നോമ്പ് ഒരുപക്ഷെ നമുക്ക് നോൽക്കാൻ കഴിയാത്തവർക്ക് മുദ്ദു കൊടുത്ത് അരി കൊടുത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ പെരടിയിലുള്ള നിസ്കാരങ്ങൾ അത് എത്ര എത്രയാണെങ്കിലും അത് ഖലാ വീട്ടാതെ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കില്ല.